ഞാൻ വൈകിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം നമ്മളെ പുതിയ ആളുണ്ടല്ലോ കുഞ്ചൂസ്, അവന് പൊതുവേ ഭയങ്കര ഒരു മൂഡ് ഓഫാണ്. ഫുഡ് കഴിക്കുക, പിന്നെ നേരെ മുറ്റത്ത് വണ്ടിയുണ്ട്, വണ്ടീൻ്റെ കാറിൻ്റെ ഉള്ളിൽ പോയിട്ട് കയറി കിടന്നുറങ്ങുക. ഞാൻ ഇന്നലെ ശരിക്കും ഞാൻ പേടിച്ചു പോയി. ഇന്നലെ രാത്രി ഇവൻ എത്രയായിട്ടും അതിന് അടിയിൽ നിന്ന് ഇറങ്ങി വന്നില്ല, വണ്ടീൻ്റെ ഇടയിൽ നിന്ന് ഇറങ്ങി വന്നില്ല. നമുക്ക് പിടിക്കാനും കിട്ടണില്ല. ആ ഷോക്ക് അബ്സറിൻ്റെ ഉള്ളിലൊക്കെ കുടുങ്ങി കിടന്നാൽ നമ്മൾ കൈയിട്ടെടുക്കുമ്പോൾ എങ്ങാനും അതിൽ കുടുങ്ങിയാലോ എന്ന് പേടിച്ചിട്ട് ഒരു 11:30 12 മണി വരെ ഞാൻ കാത്തിരുന്നു. ആളിറങ്ങി വന്നില്ല. പിന്നെ ഞാൻ രണ്ടും ഇതാക്കി വാതിലടച്ച് കിടന്നു. അപ്പോൾ പുറത്തുനിന്ന് നായ്ക്കളുടെ ഭയങ്കര ഓരിടലും ശബ്ദമൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ടെൻഷനുണ്ടായിരുന്നു. പക്ഷെ രാവിലെ ഒന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഭയങ്കര സന്തോഷമായത്. രാവിലെ പിന്നെ കണ്ടപാട് വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി ഓടി വന്നു. അപ്പോഴാണ് ഒരു ശ്വാസം നേരെ വീണത്. കാരണം നമ്മളൊരാഴ്ചയോളം നമ്മൾ നന്നായിട്ട് നമ്മൾ പരിചരിച്ചിട്ട് അങ്ങനെ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ. പിന്നെ ഞാൻ ഓർത്തു, ദൈവത്തിൻ്റെ ഒരു അദൃശ്യ കൈകൾ എന്തായാലും ഓൻ്റെ ഒപ്പമുണ്ട്. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു സ്റ്റേജിൽ നിന്നാണ് ഓന് ഇപ്പോൾ ഇങ്ങനൊരു സ്റ്റേജിലേക്ക് എത്തിയത്. നമ്മുടെ പോപ്പിക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് പോപ്പിക്ക്. പക്ഷെ അസൂയയാണ്. ചില സമയത്ത് ഇങ്ങനെ നോക്കിയിരുന്ന ദേഷ്യം പിടിക്കും. കൊണ്ടുവന്ന 2 ദിവസം, ഇവിടെ കിട്ടിയ 2 ദിവസം പോപ്പി പിണങ്ങിയൊക്കെ നിന്ന് പുറത്തിറങ്ങി പോവുകയും ഒക്കെ ചെയ്ത്. പിന്നെ പോപ്പിക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് അടുപ്പമായി. പോപ്പി നമ്മൾ എന്താ പോപ്പീൻ്റെ കൂട്ടിൽ തന്നെ ഒരു ബാസ്ക്കറ്റിനകത്താക്കിയിട്ട് വെച്ച് കൊടുത്തു ഇവനെ. ആദ്യം പേടിയുണ്ടായിരുന്നു, പക്ഷേ ബാസ്ക്കറ്റിൻ്റെ ഉള്ളിലായതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യൂല എന്നുള്ള പേടിയാണ്. അപ്പോൾ കളിച്ച് കളിച്ച് രണ്ടാളും പിന്നെ അങ്ങനെ അവർ തമ്മിലൊരു ബോണ്ടായി തോന്നുന്നുണ്ട് കൂട്ടിൻ്റെ അകത്തുനിന്ന്. ഇപ്പോൾ കുറച്ചൊക്കെ പോപ്പി അവനോ കൂടെ കളിക്കാൻ തുടങ്ങി. ഇത് കണ്ടോ, കുഞ്ചു കളിക്കണ കണ്ടപ്പം പോപ്പി നേരെ വാതിലിൻ്റെ അപ്പുറം പോയി ഇരുന്ന് ഒളിച്ചിരുന്നു. എന്നിട്ട് ഭയങ്കര കളിയാണ് അവിടുന്ന്. പിന്നെ കുഞ്ചു സൈലൻ്റ് ആയാലും കൈയിൻ്റെ വിരൽ പിന്നെ വാതിലിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുത്തിട്ട് കുഞ്ചുവിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് പോപ്പി ഇരുന്നിട്ട്. രണ്ടാളും കൂടെ ഭയങ്കര കളിയാണ്. ഇടയ്ക്ക് വരും പോപ്പി ഇവൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. പക്ഷേ ഇഷ്ടത്തിൽ പോപ്പി കൂട്ടിപ്പിടിക്കും. അപ്പോഴത്തേക്ക് കുഞ്ചു ഭയങ്കര കരച്ചിലാണ്. പോപ്പിയുടെ ധൃതരാഷ്ട്രാലിംഗനം അത് പേടിച്ചിട്ടാവും. പോപ്പി ഭയങ്കര സൈസും അല്ലേ, അത് കണ്ടിട്ട് പേടിച്ചിട്ടാവും കുഞ്ചു ഭയങ്കര പേടിയാണ്. പക്ഷെ കളിക്കാനും കളി ചിരിയൊക്കെ ഉണ്ട്. എന്നാലും കുറേയൊക്കെ എനിക്കിപ്പോൾ ഒരുപാട് സമാധാനമായി. മറ്റെന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ രണ്ടാളുണ്ടാകുമ്പോൾ അവർ തമ്മിൽ എപ്പോഴും അടിയും പിടിയൊക്കെ ആകുമ്പോൾ വലിയ പ്രശ്നമല്ലേ, അതിനെ ഉപദ്രവിക്കുമോ പേടിയാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു ആശ്വാസമാണ്, അതിനെ ഉപദ്രവിക്കണമൊന്നുമില്ല. പോപ്പി അവനെ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഈ വീട്ടിലെ ഒരു അംഗമാണെന്ന് പോപ്പിക്ക് ഏകദേശമൊക്കെ മനസ്സിലായി. പോപ്പി ഇപ്പം നമ്മളെ കുഞ്ചുവിനെ അക്സെപ്റ്റ് ചെയ്തു. പിന്നെ രണ്ടുപേരും കൂടെ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെയാണ്. കളി നിർത്തുമ്പം മോള് ഒരു ഈർക്കിളി വെച്ചിട്ട് ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ കുഞ്ചുവിനെ. പിന്നെ കുഞ്ചും പോപ്പിയും അപ്പം അപാര കളിയാണ്. എന്തായാലും ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ്, ഞാൻ കുഞ്ചുവിനെ കിട്ടിയ സമയത്തുള്ള വീഡിയോസ് ഇട്ടിട്ട് എനിക്ക് ഒരുപാട് ഉപദേശങ്ങൾ, ഒരുപാട് നല്ല കമൻസുകൾ, അങ്ങനെ ഒരുപാട് നല്ല എല്ലാവരും നല്ല മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എല്ലാവരോടും നന്ദി മാത്രമേ പറയാനുള്ളൂ എനിക്ക്.